നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നെറ്റിയിലും മൂക്കിനും പരിക്കേറ്റ് ചോരയൊലിക്കുന്ന നിലയിലാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്. നെറ്റിയിൽ മൂന്നും മൂക്കിനൊരു തുന്നലും വേണ്ടി വന്നു. അതിനിടെ നെറ്റിയിലും മൂക്കിലും ആഴത്തിലുള്ള മുറിവേൽക്കാനിടയായ വീഴ്ചയ്ക്ക് പിന്നിൽ പിറകിൽ നിന്നുള്ള തള്ളലാകാമെന്ന് മമതയെ പരിശോധിച്ച ഗവൺമെന്റ് എസ് എസ് കെ എം ആശുപത്രി ഡയറക്ടർ മണിമോയ് ബന്ദ്യോപാധ്യായ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ഇക്കാര്യം തള്ളി തൃണമൂൽ നേതാക്കൾ രംഗത്തെത്തി. അവരെ ആരും തള്ളിയിട്ടിട്ടില്ലെന്നും ഡോക്ടറുടെ പരാമർശം ആശുപത്രി അധികൃതർ തിരുത്തണമെന്നും തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞതാണ് സത്യമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ആരോഗ്യവതിയായ ഒരു സ്ത്രീയാണ് മമത. ഒപ്പം അതീവ സുരക്ഷ ലഭിക്കുന്ന മുഖ്യമന്ത്രി പദവി ലഭിക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ പെട്ടെന്ന് വീഴുക എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, മമതയെ പിന്നിൽ നിന്ന് തള്ളിയിട്ടത് വേണ്ടപ്പെട്ട ആരോ ആണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ അത് തൃണമൂൽ കോൺഗ്രസ് തള്ളുകയാണ് ചെയ്യുന്നത്. കാരണം അത് മമതയുടെ അടുപ്പക്കാർ ആയതുകൊണ്ടാണോ എന്ന സംശയമാണ് പുറത്തുവരുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അത് തൃണമൂലിനെ വളരെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് തൃണമൂൽ ഇങ്ങനെ ഒരു ഒളിച്ചുകളി നടത്തുന്നത്. മമതയുടെ സഹോദര ഭാര്യയും തൃണമൂൽ കൗൺസിലറുമായ കജാരി ബാനർജി സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. എന്തോ കൂട്ടിയടി ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ദീദി വീണുകിടക്കുകയായിരുന്നുവെന്നാണ് അവർ പറഞ്ഞത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നന്ദിഗ്രാമിൽ വെച്ച് മമതാ ബാനർജിക്ക് ലിഗ്മെന്റിന് പരിക്കേറ്റിരുന്നു. പ്ലാസ്റ്ററിട്ട കാലുമായി വീൽചെയറിലിരുന്നാണ് അവർ പ്രചരണത്തിനിറങ്ങിയത്. കഴിഞ്ഞ ജൂണിൽ വടക്കൻ ബംഗാളിലെ സെവോക് എയർബേസിൽ ഹെലികോപ്റ്റർ അടിയന്തിരമായി ലാൻഡ് ചെയ്യുന്നതിനിടെ മമതയ്ക്ക് ഇടത് കാൽമുട്ടിനും ഇടുപ്പിനും പരിക്കേറ്റിരുന്നു. എന്തായാലും ഇപ്പോൾ സംഭവിച്ച ഈ അപകടം ആരോ കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. എന്നാൽ അതിന് പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. ആരാണ്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മമതയുടെ വീഴ്ചയ്ക്ക് പിന്നിൽ മറ്റെന്തോ ദുരൂഹത ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെ വീണു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. പിന്നീട് പടിക്കെട്ടിറങ്ങുമ്പോൾ വീണു എന്ന കഥ പ്രചരിച്ചു. അതിനുശേഷം ബ്ലഡ് പ്രഷർ കുറഞ്ഞ് തലകറങ്ങി വീണു എന്ന അഭ്യൂഹമെത്തി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വീഴ്ച അങ്ങനെ ദുരൂഹതകൾ കൂട്ടാൻ ഇടയാക്കിയെന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മമതയ്ക്ക് ബോധമുണ്ടായിരുന്നു. എന്നിട്ടും ആരോടും തനിക്ക് എന്താ സംഭവിച്ചതെന്ന് മമത പറഞ്ഞില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ഡോക്ടർമാരോടും മമത സംസാരിച്ചെന്നാണ് സൂചന. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദുരൂഹമാകുകയാണ് മമതയുടെ വീഴ്ച. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്ന് തന്നെയാണ് കരുതുന്നത്.